നമസ്കാരം. ആറ് മലയാളിക്ക് നൂറ് മലയാളം. ഇതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം അല്ലേ? അതായത് ഒരു ഭാഷ വലിയൊരു പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്തമായ രീതിയിൽ സംസാരിക്കുന്നതിനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്.
ചെറിയ ദേശത്തിലെ ഭാഷ തന്നെ പല രീതിയിൽ ഉച്ചരിക്കപ്പെടുന്നു. പ്രാദേശിക ഭാഷയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ തിരിച്ചറിയണമെങ്കിൽ നാട്ടറിവിന്റെ ഭാഗമാകണം.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാട്ടുപ്രയോഗങ്ങൾ വളരെ രസകരമാണ്. ഒന്ന് മോശമെന്നോ ഒന്ന് മെച്ചമെന്നോ പറയാനാകുമോ?
ഇല്ലേ ഇല്ല, അങ്ങനെ പറയുന്നത് തന്നെ തെറ്റാണ്. എന്നാൽ ഇനി നമുക്കൊന്ന് കണ്ണൂർ വരെ പോകാം. നമ്മളിപ്പോൾ കണ്ണൂരെത്തിട്ടോ. ഓൻ ആടാ, ഓൻ ആടാ.
ആടെയോ? എന്താ അത്?
എന്ന് വെച്ചാൽ അവൻ അവിടെ.
ശരി ശരി.
ഓളേടാ?
അവളെവിടെയും ആയിരിക്കും. ആണോ? വളരെ ശരിയാണ്.
ആ ആ, ഓര് ഈട, ഓര് ഈട.
അവരെല്ലാവരും ഇവിടെയാണെന്നാ പറഞ്ഞത്.
ഓര് ഏടിയ പോയിന്?
എനിക്ക് മനസ്സിലായി അവരെവിടെ പോയതാ എന്നല്ലേ?
അങ്ങേ അറ്റത്തു നിന്നും നമുക്കിനി കുറച്ച് ഇങ്ങോട്ട് വരാം, തൃശ്ശൂർ ഭാഗത്തേക്ക്. തൃശ്ശൂരുകാരൻ എങ്ങോട്ടോ പോകാൻ നിൽക്കുകയാണെന്ന് തോന്നുന്നു.
ഹലോ മിസ്റ്റർ നിരഞ്ജൻ.
ഞാൻ പാമ്പാണ്.
ആണോ? എന്താ കാര്യം? പറയൂ, എന്താ ഉണ്ടായത്?
ആ, ഞാൻ പാമ്പാണ്.
ഷെടാ, ഇതെന്താ കളി? ഇവൻ പറയുന്നത് കേട്ടോ, ഇവൻ പാമ്പാണെന്ന്. നീ എപ്പോഴാടാ പാമ്പായത്? നിനക്ക് എന്ത് പറ്റി? ഷോ, അവൻ പോവുകയാണെന്നാ പറഞ്ഞത്. പാമ്പാണ്, പോവാൻ പോവുകയാണ്.
കൊള്ളാം കൊള്ളാം.
ഇമ്മറാണ്ടപ്പേട്ടൻ ജമ്മുണ്ടെങ്ങ ഓട്ടോറിക്ഷ കേറില്ല.
ആന്റപ്പൻ ചേട്ടൻ ജീവനുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ കേറില്ലാന്ന്.
ഓ, മനസ്സിലായി. ആ എന്റെ പജൻ ഓട്ടോറിക്ഷ കയറിയില്ലെങ്കിൽ നിനക്കെന്താ?
എന്തുണ്ട് ചാമ്പ ചമ്പയില്ലേ?
അതെ, അവൻ പറഞ്ഞതെന്താന്നോ?
ഓ, വേണ്ടേ, അടി കിട്ടുമെന്നല്ലേ? മനസ്സിലായി മനസ്സിലായി.
ഞാൻ പോണിട്ടാ. ദേ കുന്നോളം ബസ് വന്ന്, കുന്നോളം ബസ്.
കുന്നോളം നെല്ല്, കുന്നോളം പൂവ്, എള്ളോളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ കുന്നോളം ബസ് ഇതാദ്യമായിട്ടാ.
അവനെ കുന്നംകുളത്തുകാരനാ. കുന്നംകുളം ബസ് വന്നൂന്നാ പറഞ്ഞത്.
ഇനി നമുക്ക് അടുത്ത നാട്ടുഭാഷാ സന്ദർഭത്തിലേക്ക് കടക്കാം. തലസ്ഥാനമായ തിരുവനന്തപുരത്തിന്റെ ഭാഷ ഒരുപാട് സിനിമയിലും മിമിക്രിയിലും നമ്മൾ കേട്ടിട്ടില്ലേ?
എന്താ എന്നുള്ള ചോദ്യത്തിന്റെ തിരുവനന്തപുരം ദേശഭാഷ ഏതാ?
എന്തരോ.
എന്തരോ, എന്തൂട്ടാ, എന്നതാ, എന്തുവാ, ഇങ്ങനെയൊക്കെയാണ് അതേ അർത്ഥത്തിൽ മറ്റു ദേശക്കാർ സംസാരിക്കുന്നതെങ്കിലും എന്തരോ കേൾക്കുമ്പം നമുക്കൊരു ചിരി വരും.
ഇനി നമുക്ക് തിരുവനന്തപുരത്തുകാരുടെ ഇംഗ്ലീഷ് പ്രയോഗം കേൾക്കാം. Clock,
clock,
bottle, cork,
bottle,
coat,
കാട്ടറ്,
ക്വാർട്ടർ.
തമിഴിന്റെ കടന്നുകയറ്റം അധികമായതുകൊണ്ടാണ് ഇങ്ങനെ എന്നാണ് പറയുന്നത്. നാട്ടുമ്പുറങ്ങളിലെ സംസാര ഭാഷയിലുള്ള വേറൊരു പ്രത്യേകത യകാരം കൂടുതൽ ചേരും എന്നതാണ്.
പേടി,
പ്യാടി.
വേടി, വ്യാളി, ദേവി.
ദ്യാവി.
ഓരോ വാക്കിനും അമിതമായ ഊന്നൽ ചേർക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ.
ബഹുവചനം ചേർക്കുന്നതും പതിവാണ് ട്ടോ. വെള്ളങ്ങള്, ചായകള്, പൈസകള്. സന്തോഷം കൂടുമ്പോളാണോ ബഹുവചനം ചേർക്കുന്നത് എന്നൊരു സംശയമുണ്ട്.
അതെങ്ങനെ? ചായകളൊക്കെ കുടിച്ചാ എന്ന് സന്തോഷത്തോടെ ചോദിക്കുമ്പോ ചായ കുടിക്കാത്തയാൾ പറയും ഒരു ചായ പോലും കുടിച്ചില്ല എന്നാണ്.
തിരുവനന്തപുരത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നും വരുന്നവരുടെയും മറ്റു ജില്ലക്കാരുടെയും ഒരു സംഗമ സ്ഥാനമാണ് നമ്മുടെ തലസ്ഥാന നഗരി. അതുകൊണ്ട് അവിടെയുള്ളവർ ഇതൊക്കെ കേട്ടാലും ചിരിക്കാറില്ല.
വോ, എന്തിനും ആവട്ടെ, ഭാഷകൾ എന്തിനായാലും കാര്യങ്ങൾ നടന്നാ പോരെ, അല്ലേ?
നന്ദി.
നന്ദി.
നന്ദി.